ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചേനയും പയറും കൊണ്ട് ഒരു കിഡിലം മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് വേണ്ടിയിട്ട് ദാ ഇതൊരു ചെറിയ കഷ്ണം ചേന ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ചേന നമുക്ക് ഒരു പകുതി വേവ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. പകുതി വെന്താൽ മതി. ഇനി ഇതിലേക്ക് ചേന വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ ഇപ്പം ചേർക്കുന്നില്ല. ഉപ്പ് ഇതൊന്ന് പകുതി വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഞാൻ ഈ വേവിക്കുന്നുണ്ട്. ഇത് ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നതിൻ്റെ കൂടെ ഒരല്പം കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇപ്പം അതാ ചേന വെന്ത് വെള്ളമൊക്കെ വെറ്റി വറ്റി വന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. നമ്മൾ ചേർത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കാസ്റ്റ് അയണിൻ്റെ ഒരു പാനാണ് വെച്ചിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മൾ ഇതുപോലുള്ള ഇരുമ്പ് ചട്ടിയിലല്ലായിരുന്നോ, ചീനിച്ചട്ടിയിലൊക്കെ അല്ലായിരുന്നു നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് ടേസ്റ്റായിരുന്നല്ലേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഇതുപോലെ ഈ കാസ്റ്റ് അയണിൽ വെച്ചിട്ട് ഒരു മെഴുക്കുപുരട്ടി തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പയർ, അച്ചിങ്ങ പയർ എന്നൊക്കെ പറയില്ലേ, ഇത് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വയലറ്റ് കളറിന് ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഇതിനൊരല്പം വേവുണ്ട്. ഇത് വീട്ടിലുണ്ടായ പയറല്ല, ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വാടിയെന്ന് പറയാനില്ല, പക്ഷേ എങ്കിലും ചെറിയൊരു അത്ര നല്ലൊരു ഫ്രഷ് അല്ല. അതുകൊണ്ടായിരിക്കാം ഒരല്പം വേവുണ്ടായിരുന്നതിന്. എങ്കിലും നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഒരു ചെറിയ സവോളയുടെ പകുതിയും ചേർത്ത് കൊടുക്കാം. സവോള മാത്രം തന്നെ ചേർത്താലും ഒട്ടും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതേസമയം ചെറിയ ഉള്ളി മാത്രം ചേർ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വളരെ എരിവ് കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണിത്. എരിവുള്ളതാണെങ്കിൽ ഒരു രണ്ടെണ്ണം ചേർത്താലും മതിയാവും. കാരണം നമ്മൾ നന്നായിട്ടിതിൽ വറ്റൽമുളക് ചതച്ചത് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളക് കുറച്ച് ചേർത്താലും മതി. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്യാം.
ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണ്ട, ലോയിലും ഹൈയിലും വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കാസ്റ്റ് അയൺ ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ചെറിയ ഉള്ളി നമ്മൾ കടുക് വറുത്തില്ലേ ആ സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടിത് നമ്മളുടെ ഈ ചേനയും പയറും ഒക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നന്നായിട്ടിത് കരിയുന്നുണ്ട്, നന്നായിട്ടിത് ഫ്രൈ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ ഒരു ചെറുതായിട്ട് ഈ ചതച്ച ഉള്ളി ആയതുകൊണ്ട് തന്നെ കരിവ് ചുവയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മളിനി പയറും ചേനയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് ഈ ചെറിയ ഉള്ളി ചതച്ചത് നന്നായിട്ട് തന്നെ ഇതിൽ ഫ്രൈ ആയി വരും, ഒട്ടും കരിഞ്ഞു പോവുകയില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടും. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഓരോ മിനിറ്റും ഇടവിട്ടിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഈ പാൻ ഇതായതുകൊണ്ട് അടിക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം എടുക്കും നമ്മുടെ ഈ പയറ് വെന്ത് വരാനായിട്ട്. തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുവരെ അടുക്കി പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പെന്ന് വരുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചേന ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പയർ ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ചേനയുടെ കൂടെ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് മുരിഞ്ഞ് വരണം ഇത്. ഇനി ചേന ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കത് മിക്സ് ചെയ്യാം. ഇനിയും നേരത്തതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ഇളക്കി കൊടുക്കണം. പയറും ചേനയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരട്ടെ. പയറും ചേനയും മെഴുക്കുപുരട്ടി, അതുപോലെ തന്നെ പയറും ഏത്തയ്ക്കായും, ഇതൊക്കെ നല്ല കിടിലം മെഴുക്കുപുരട്ടികളാണല്ലേ. പണ്ടൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു ശരിക്കും സ്ഥിരമായിട്ട് വെക്കുന്ന ഒരു മെഴുക്കുപുരട്ടിയായിരുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അടിക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പം കൂടെ കൂടെ നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അതാ വീണ്ടും ഞാൻ തുറന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം.
അപ്പം ഇങ്ങനെയുള്ള പാനുകളൊന്നും ഇപ്പം നമ്മളങ്ങനെ ഉപയോഗിക്കുന്നില്ല അല്ലേ? ഞാനും അത് എപ്പോഴും ഒന്നും ഇങ്ങനെ എടുക്കാറില്ല. കാര്യം മെയിൻ്റനൻസ് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇതിലെ കഴുകി വൃത്തിയാക്കി എടുക്കാനൊക്കെ ആയിട്ട്, കുറച്ച് വെയിറ്റും ഉണ്ട്. അപ്പോൾ അതാ വീണ്ടും ഞാൻ തുറന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ വീട്ടിൽ ഇത് പാൽപ്പാടിൽ നെയ്യ് എടുക്കത്തില്ലേ, ആ സമയത്ത് നെയ്യൊക്കെ ഇതിലാണ് കേട്ടോ ഞാൻ ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് എന്താണ് പറയുക, ചൂടായിട്ട് റെഡിയായി വന്നോളും, ഒന്നുകൂടെ ഒന്ന് മയങ്ങി വരുമല്ലോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ തന്നെയാണ് നെയ്യ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പയറും ചേനയും ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാണ്. എരിവ് കുറവുണ്ടെന്ന് തോന്നിയാൽ അതനുസരിച്ച് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അല്പം എരിവിൽ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഊണിന് വേണ്ടിയിട്ട് ഈ ഒരു മെഴുക്കുപുരട്ടിയും ഒരല്പം തൈരും ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ അടച്ച് വെക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യും കൂടെ ചേർക്കുമ്പോൾ ഇനി നമ്മളൊരല്പം കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ പിന്നെ നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നന്നായിട്ട് മൊരിഞ്ഞ് വരണം ഇതിങ്ങനെ ഈ പാനിൽ കിടന്നിട്ട്. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് ഞാനത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ് മാത്രമേ വയ്ക്കാവൂ, കാരണം ഇനിയും അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിട്ടോ. ഒരല്പസമയം കൂടി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുമ്പോൾ എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വരും. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായി.